നമസ്കാരം. വഞ്ചന കേസിൽ സിനിമാ നിർമ്മാതാവ് ജോണി സാഗരികയെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കോയമ്പത്തൂർ സ്വദേശി ദ്വാരക് ഉദയകുമാറിന്റെ പരാതിയിലാണ് നിർമ്മാതാവിനെതിരെ പോലീസ് നടപടി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു ജോണിയെ പോലീസ് പിടികൂടിയത്. സിനിമാ നിർമ്മാണത്തിന് 2.75 കോടി രൂപ വാങ്ങി വഞ്ചിച്ചുവെന്ന പരാതിയിലായിരുന്നു നടപടി. ദ്വാരക് ഉദയകുമാറിന്റെ പരാതിയിൽ ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. എയർ ഇന്ത്യ വിമാനത്തിൽ ദുബായിലേക്ക് പോകാനെത്തിയപ്പോഴായിരുന്നു അറസ്റ്റ്. ജോണി സാഗരികയെ ഇമിഗ്രേഷൻ വിഭാഗം തടഞ്ഞു വയ്ക്കുകയും പിന്നീട് കോയമ്പത്തൂർ ക്രൈംബ്രാഞ്ചിന് കൈമാറുകയുമാണ് ചെയ്തത്. പരാതിക്കാരനായ ദ്വാരക് കാനഡയിലെ വ്യവസായിയാണ്. സിനിമാ നിർമ്മാണത്തിന് ജോണി സാഗരിക ഇയാളിൽ നിന്ന് 2.75 കോടി രൂപ വാങ്ങി പറ്റിച്ചുവെന്നാണ് കേസ്. ഇതിൽ 50 ലക്ഷം ജോണി സാഗരിക തിരിച്ചു നൽകി. ബാക്കി 2.25 കോടി കൊടുക്കാനുണ്ടെന്നാണ് പരാതിയിൽ പറയുന്നത്. ജോണിയുടെ മകൻ റയാൻ ജോൺ തോമസ് ആണ് കേസിലെ രണ്ടാം പ്രതി. ഇയാൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ടെന്നും ക്രൈംബ്രാഞ്ച് ഇൻസ്പെക്ടർ അറിയിച്ചു. ജോണി സാഗരികയെ കോയമ്പത്തൂർ സിറ്റി ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചു. രാജ്യം വിടാനുള്ള ശ്രമത്തിനിടയിലാണ് നിർമ്മാതാവ് അറസ്റ്റിലാകുന്നത്. അറസ്റ്റ് ചെയ്ത ജോണി സാഗരികയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണെന്നാണ് വിവരം. മലയാളം, തമിഴ് ഭാഷകളിലായി നിരവധി ഹിറ്റ് സിനിമകളുടെ നിർമ്മാതാവാണ് ജോണി സാഗരിക. ഹരിഹരൻ പിള്ള ഹാപ്പിയാണ്, മില്ലേനിയം സ്റ്റാർസ്, മോസ് ആൻഡ് കാറ്റ്, ഓർക്കുട്ടൊരു ഓർമ്മക്കോട്ട് തുടങ്ങിയ ചിത്രങ്ങൾ ജോണി സാഗരിക നിർമ്മിച്ചവയാണ്.